കോഴിക്കോട് കോൺഗ്രസ് മേയർ സ്ഥാനാർഥിയായി ഉയർത്തിക്കാട്ടിയ വി എം വിനുവിന്റെ സ്ഥാനാർഥിത്വം പിൻവലിച്ച് കോൺഗ്രസ്. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനെ തുടർന്നാണ് വി എം വിനുവിന് സ്ഥാനാർഥിത്വം നഷ്ടമായത്. അതേസമയം സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് സംഭവിച്ച വീഴ്ചയിൽ ഉദ്യോഗസ്ഥരെ പഴിചാരി മുഖം രക്ഷിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ് നേതൃത്വം.
വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനെ തുടർന്നാണ് കോൺഗ്രസ് മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയ വി എം വിനുവിന് സ്ഥാനാർത്ഥിത്വം നഷ്ടമായത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നാവശ്യപ്പെട്ട് വിനു ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി കോടതി തള്ളുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് വി എം വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് പിൻവലിച്ചത്. അതേസമയം സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിന് പറ്റിയ തിരിച്ചടിയുടെ പഴി ഉദ്യോഗസ്ഥരുടെ മേൽ ചാരി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് DCC president Praveen Kumar നടത്തിയത്.
വോട്ടർ പട്ടികയിൽ പോലും എന്തും സംഭവിക്കുന്ന കാലം വന്നിരിക്കുന്നു. ഇത് ഞങ്ങൾക്കൊരു പാഠമാണ്, ഞങ്ങളെ തിരിച്ചറിയുന്നു. നഗരത്തിൽ ജീവിക്കുന്ന വി എം വിനുവിൻ്റെ വോട്ട് ഉൾപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ BLOമാർക്കും കോർപ്പറേഷനിൽ അവരെ ഏൽപ്പിച്ച ഉദ്യോഗസ്ഥന്മാർക്കുമാണ്. ആ ഉദ്യോഗസ്ഥന്മാരെ ജോലി ചെയ്യില്ലല്ലോ, ആ ഒരു വീഴ്ചയിലില്ലാത്തത്. ആ വീഴ്ചക്കെതിരുള്ള പോരാട്ടം ഞങ്ങൾ ശക്തമായി തുടരുക തന്നെ ചെയ്യും.
കോൺഗ്രസ് വി എം വിനുവിനെ അപമാനിച്ചു എന്നാണ് വിഷയത്തിൽ CPM നേതൃത്വം പ്രതികരിച്ചത്.
അദ്ദേഹത്തിന് ഒരുപടി കലാരംഗത്ത്, സിനിമാ രംഗത്ത് ഒരുപടി ആശ്രിതരും ഇഷ്ടപ്പെടുന്നവരൊക്കെ ആയിട്ട് ധാരാളം പേരുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ പേര് ഇതിൻ്റെ അകത്ത് കോൺഗ്രസ് അദ്ദേഹത്തെ അപമാനിച്ചതാണ്, തീർച്ചയായും അപമാനിച്ചതാണ്.
ഏറെ പ്രതീക്ഷയോടെ കോൺഗ്രസ് നേതൃത്വം കൊണ്ടുവന്ന സർപ്രൈസ് സ്ഥാനാർത്ഥിയെ തന്നെ മാറ്റി നിർത്തേണ്ടി വന്നത് കോൺഗ്രസ് പ്രവർത്തകരിൽ തന്നെ വലിയ നിരാശയുണ്ടാക്കിയിട്ടുണ്ട്. ജനം, കോഴിക്കോട്.